നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് തുലാം രാശിക്കാരുടെ 2025 ഒക്ടോബർ തുലാം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് 2025 ഒക്ടോബർ ഒരു മാസത്തെ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ 17-ന് ശേഷം നേരിയ പുരോഗതിയോടെ 12-ാമത്തെയും ആദ്യത്തെയും ഭവനങ്ങളിലൂടെയുള്ള സൂര്യൻ്റെ സഞ്ചാരം പ്രതികൂലമാണ്. ഒക്ടോബർ 27-ന് ശേഷം ചൊവ്വ നിങ്ങളുടെ രണ്ടാമത്തെ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്. ഇത് മികച്ച ഫലങ്ങൾ നൽകിയേക്കാം. എന്നിരുന്നാലും ഇത് പ്രത്യേകിച്ച് ശക്തരായ സ്ഥാനമല്ല. ഒക്ടോബർ 24 വരെ ബുധൻ ദുർബലമായിരിക്കും. പക്ഷേ ഈ തീയതിക്ക് ശേഷമുള്ള മാറ്റം കൂടുതൽ അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. വ്യാഴം തുടക്കത്തിൽ നിങ്ങളുടെ 9-ാം ഭാവത്തിലായിരിക്കും. ഭാഗ്യം വർദ്ധിക്കും. പിന്നീട് നിങ്ങളുടെ 10-ാം ഭാവത്തിലേക്ക് നീങ്ങുന്നു. ഇത് നല്ല പ്രൊഫഷണൽ അവസരങ്ങൾ കൊണ്ടുവരുന്നു. ഒക്ടോബർ 9-ന് ശേഷം 12-ാം ഭാവത്തിലൂടെ നീങ്ങുന്ന ശുക്രൻ വർദ്ധിച്ച ചെലവുകൾക്കും ചില സാമ്പത്തിക വെല്ലുവിളികൾക്കും കാരണമാകും. കരിയറിൻ്റെ കാര്യത്തിൽ മാസാവസാനത്തോടെ 12-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ഉയർച്ച സ്ഥാനക്കയറ്റത്തിനും തൊഴിലവസരങ്ങൾക്കും സഹായിക്കും. എന്നിരുന്നാലും ബുധൻ്റെ ദുർബലമായ സ്ഥാനം അപകട സാധ്യതകൾക്ക് പ്രതികൂലമായ സമയമാക്കി മാറ്റുമെന്നതിനാൽ ഒക്ടോബർ 24-ന് മുമ്പ് ബിസിനസ് സംരംഭങ്ങൾ ഒഴിവാക്കണം. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ രാഹുവിൽ നിന്നും ബുധനിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സാധ്യത ഉള്ളതിനാൽ വിദ്യാഭ്യാസ ഫലങ്ങൾ വ്യത്യസ്തപ്പെടും. അതേസമയം ഉന്നത വിദ്യാഭ്യാസം തേടുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഫലങ്ങൾ കാണാൻ കഴിയുന്നതുമാണ്. ആദ്യ ഭാവത്തിൽ ചൊവ്വ കാരണം കുടുംബജീവിതം പിരിമുറുക്കത്തിലായിരിക്കാം. പക്ഷേ സഹോദരങ്ങളുമായുള്ള ബന്ധം മിക്കവാറും വളരെ അനുകൂലമായിരിക്കും. പ്രണയത്തിനും വിവാഹത്തിനും ശനിയുടെ പിന്തിരിപ്പൻ തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. പക്ഷേ ക്ഷമയും വിശ്വാസവും ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. സാമ്പത്തികമായി സൂര്യനും ചൊവ്വയും വർദ്ധിച്ച ചെലവുകൾക്ക് കാരണമാകുന്നതിനാൽ ഒക്ടോബർ ആദ്യം അനുയോജ്യമായിരിക്കില്ല.
പക്ഷേ രണ്ടാം പകുതിയിൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം സാമ്പത്തിക സാധ്യതകൾ മെച്ചപ്പെടുത്തും. ആരോഗ്യപരമായി ചെറിയ പരുക്കുകളും ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കുക. മൊത്തത്തിൽ ഒക്ടോബർ മാസത്തോടെ ചില മെച്ചപ്പെടുത്തലുകളും ശരാശരി ഫലങ്ങളും നൽകാൻ ആണ് സാധ്യത. ഇതിനകത്ത് നമുക്ക് പരിഹാരം എന്ന് പറയാനായിട്ട് ദേവീക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നത്, ദേവീക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നതും ഈ തുലാം രാശിക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ നല്ല ഫലങ്ങൾ തരും. ദേവീ ക്ഷേത്രത്തിൽ പോയി അവിടെ വേണ്ട വഴിപാടുകൾ നടത്തുന്നതും തിരുമേനിമാരോട് തടസ്സങ്ങൾക്കുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിന് വേണ്ടുന്ന ചെറിയ പൂജകൾ ചെയ്യിക്കുന്നതും വളരെ നല്ല ഫലങ്ങൾ കാണുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒരു ലൈക്ക് തന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.